ഹല്ലേലൂയായിൽ ഇന്ന് സങ്കീർത്തനം 97:5. കർത്താവിന്റെ മുമ്പിൽ, ഭൂമി മുഴുവന്റെയും അധിപനായ കർത്താവിന്റെ മുമ്പിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു. According to Psalms 97:5, the mountains melt like wax before the Lord, before the Lord of all the earth. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു സത്യവചനത്തെ പലപ്പോഴും നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും. ദൈവമാണ് സകലതും സൃഷ്ടിച്ചത്. ദൈവമാണ് സകല സൃഷ്ടി ജീവജാലങ്ങളും സൃഷ്ടിച്ചത്. എല്ലാത്തിന്റെ മേൽ അധികാരമുള്ളവൻ സർവശക്തനായ ദൈവമാണ്. ഈ ഭൂമിയിലായിരിക്കുന്ന നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് പലതിന്റെ മേൽ അധികാരം തന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ മേലും അധികാരമുള്ളത് സർവശക്തനായ ദൈവമാണ്. നമുക്കെല്ലാം സാധ്യമാണ്. പക്ഷെ അത് ദൈവത്തിന് അധീനനായിട്ടിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ദൈവികവുമാണ്. മനുഷ്യനെപ്പോഴും ചിന്തിക്കുന്നത് ദൈവം ഇല്ലെങ്കിലും ഇതൊക്കെ സാധ്യമാകും, എനിക്കെല്ലാം സാധ്യമാകും എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ കടക്കുന്നിടത്തോളം കാലം ദൈവത്തെ അംഗീകരിക്കുക നമ്മളെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു സങ്കീർത്തനം 97:5, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന നിയന്താവായ സർവശക്തനായ ദൈവം, എല്ലാത്തിന്റെ മേൽ അധികാരമുള്ള ദൈവത്തിന്റെ മുമ്പിൽ ചില മലകൾ പോലും, നിന്റെ പ്രശ്നങ്ങൾ പോലും, നിന്റെ ആകുലതകളും അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും എന്താണെങ്കിലും അത് ഉരുകിപ്പോകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ നമുക്ക് അത് തമ്പുരാനോടുള്ള ആ ഒരു ബഹുമാനവും സ്നേഹവും അർപ്പണ മനോഭാവവും വിശ്വാസവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. ദൈവം ഇന്ന് പറഞ്ഞു തരികയാണ്, ഭൂമി മുഴുവന്റെയും കർത്താവ് ആയ ദൈവത്തിന്റെ മുമ്പിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു. പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുവാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ പർവ്വതങ്ങളും ഓരോ പ്രശ്നങ്ങളും ഓരോ പ്രതിസന്ധികളും ദൈവത്തിന്റെ മക്കളായ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ ദൈവത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ അവ ഉരുകി ഇല്ലാതാകാൻ സാധ്യതയില്ലേ? അതോ ഇനി നമ്മളെക്കൊണ്ട് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, ഒരു അഹങ്കാരത്തിന്റെ മനോഭാവം നമ്മുടെ ഉണ്ടെങ്കിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഈശോ നമ്മളോട് പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ, എല്ലാത്തിന്റെയും അധികാരം എനിക്കാണ്. നീ എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ, നീ എന്റെ മേൽ എന്നോ വിശ്വാസം അർപ്പിച്ചാൽ എല്ലാത്തിനെയും നിന്റെ മുന്നേ വരുന്ന എല്ലാ സകല അസ്വസ്ഥതകളെയും പർവ്വതങ്ങളെയും പ്രതിസന്ധികളെയും ഇല്ലാതാക്കാൻ മെഴുകുപോലെ ഉരുക്കിക്കളയാൻ കഴിയുന്ന സർവശക്തനായ ദൈവം ഞാനാണ്. നീ മറ്റൊരു ദൈവത്തിന്റെ അടുത്ത് പോയി, ഭൂമിയിലുള്ള മറ്റു പല നിനക്കിഷ്ട ദൈവങ്ങളുണ്ടാകുമല്ലോ. ഒരുപക്ഷെ സാമ്പത്തികമായിരിക്കാം, ഒരുപക്ഷെ മറ്റ് ദുർനടത്തിപ്പായിരിക്കാം, മദ്യപാനമായിരിക്കാം. അങ്ങനെയുള്ള ദൈവത്തിന്റെയൊക്കെ അടുത്ത് പോയി, ബിംബാരാധനയുടെ അടുത്ത് പോയി ഇരുന്ന് നീ പ്രാർത്ഥിച്ചിട്ടോ ആലോചിച്ചിട്ടോ ചിന്തിച്ചിട്ടോ വട്ടമേശ സമ്മേളനം നടത്തിയിട്ടോ ഒന്നും കാര്യമില്ല. ഇതിനെല്ലാം നീന്താവായ ഒരു കർത്താവുണ്ട്. ആ കർത്താവിനോട് നീ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ഒരു പക്ഷേ നിൻ്റെ ജീവിതത്തിലെ എന്ത് പ്രതിസന്ധിയാണെങ്കിലും അവ ഉരുകിക്കളയും. ഇനി രോഗമായിക്കൊള്ളട്ടെ, പ്രശ്നങ്ങളായിക്കോട്ടെ, ബുദ്ധിമുട്ടായിക്കൊള്ളട്ടെ, മക്കളെ പറ്റിയുള്ള ആകുലതകളായിക്കോട്ടെ, ഇതിനെല്ലാത്തിനും ഒരു പ്രതിവിധി കാണാൻ സർവശക്തനായ ദൈവത്തിന് സാധ്യമാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ പ്രതിസന്ധികളെ, നമ്മുടെ ബുദ്ധിമുട്ടുകളെ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ, നമ്മുടെ അടുത്ത അയൽക്കാരൻ്റെ പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ, രോഗങ്ങളായിക്കോട്ടെ, കുടുംബ വഴക്കുകളായിക്കോട്ടെ, ദാമ്പത്യ മേഖലയിലെ പ്രശ്നങ്ങളായിക്കോട്ടെ, ഇവയെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ മനസമാധാനത്തോടെ ഒന്ന് കൊടുത്തിട്ട് പറയണം, കർത്താവേ, അങ്ങാണ് എൻ്റെ ദൈവം. ഇവയെ ഉരുക്കിക്കളയുവാൻ, ഇവയെ ഇല്ലാതാക്കുവാൻ എന്നെക്കൊണ്ട് സാധ്യമല്ല. തമ്പുരാനെ, അവിടത്തേക്ക് ഇത് സാധ്യമാകുമെന്ന് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. ഒരുപക്ഷെ നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതായിട്ട് നിനക്ക് തോന്നും. സങ്കീർത്തനം 97:5, കർത്താവിൻ്റെ മുമ്പിൽ, ഭൂമി മുഴുവന്റെയും അധിപനായ കർത്താവിൻ്റെ മുമ്പിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു. എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും ഉരുകിപ്പോകുകയില്ലേ? ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.